അടുത്ത കാലത്തായിട്ട് മാർവൽ ഇറക്കുന്നതെല്ലാം അടപടലം പൊട്ടിപ്പാളുന്നൊരവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ദാരിദ്ര്യം പിടിച്ച ഒരു കോമിക് ലെവലിലേക്ക് ഇത് എത്തിച്ചേരുമെന്ന് ഒരിക്കൽ പോലും ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഒരു പീക്ക് ലെവലിലേക്ക് എത്തി നിന്ന സാധനം ഒരൊറ്റയടിക്ക് കുത്തനെ ഇങ്ങ് താഴോട്ട് പോകുന്ന അവസ്ഥയാണ് നമ്മൾ എൻഡ് ഗെയിം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണുന്നത്. അതിപ്പോൾ സീരീസ് ആണെങ്കിലും മൂവീസ് ആണെങ്കിലും ഏത് വന്നിട്ടാണെങ്കിലും പ്രത്യേകിച്ച് ഒരു കാര്യം ഉണ്ടാകാത്തൊരവസ്ഥയായിരുന്നു. റീസെൻറ്റ് വന്ന തണ്ടർ ബോൾട്ട്സ് അത്യാവശ്യം കുഴപ്പമില്ല എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് പ്രത്യേകിച്ച് വലിയ ഒരു ഫീലോ കാര്യങ്ങളോ ഒന്നും തരാതെ പോയ ഒരു ഐറ്റം കൂടിയായിരുന്നു. ഇനിയെങ്കിലും ഈ 3D എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രഹസനം വെച്ചിട്ട് ഇങ്ങനെ ആൾക്കാരെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി ചെയ്യരുത്. ദയവേത് നിങ്ങൾ 2D ഇറക്കിയാൽ മതി, ഞങ്ങൾ 2D കണ്ടോളാം. ഇതെന്തോന്നാണ് 3D എന്ന് പറഞ്ഞിട്ട് ഇറക്കിയിട്ട് ചുമ്മാ ഒരുമാതിരി വാഴയ്ക്കാ ബജ്ജി ഉണ്ടാക്കി വെച്ചാണ് കുറേ സാധനങ്ങൾ പറക്കി വെച്ചിരിക്കുന്നത്, അല്ലാണ്ട് ഒരു ഫീലും തരാതെ. ഒരു 3D എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടേണ്ട ഒരു ഫീലുണ്ട്, അതുപോലും കിട്ടാത്ത ചുമ്മാ കുറേ സാധനം. ഇത് വെറുതെയാണ് 3D എന്ന് പറഞ്ഞിട്ട് ചുമ്മാ ആളെ കളിയാക്കുന്ന പരിപാടിയാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പറ്റിപ്പ് പരിപാടി ദയവ് ചെയ്ത് ഉടനെങ്കിലും നിർത്തിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അൺസൈക്കബിൾ പരിപാടിയായിട്ട് മാറുന്നുണ്ട്. അത്രയും മോശം ലെവലിലേക്ക് ചുമ്മാ 3D എന്ന് പറഞ്ഞിട്ട് ഇവന്മാർ ഇങ്ങനെ ആളെ പൊട്ടന്മാരാക്കുന്ന പരിപാടി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.